ഹലോ കുട്ടികളെ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഓണം കഴിഞ്ഞ പിറ്റേന്നാണിത്. അന്നായിരുന്നു ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഏട്ടൻ്റെ പെങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നു. പെങ്ങന്മാരും ഹസ്ബൻഡും അവരെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ലൊരു ജഗപൊകയാണ് കേട്ടോ. അവർ പോയി കഴിഞ്ഞാൽ ഭയങ്കര മൂഡ് ഓഫ് ആവും എല്ലാവരും. അപ്പോൾ അവർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടുള്ള വീഡിയോ ആണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എല്ലാ പ്രാവശ്യവും നമ്മൾ കൂടുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കാറ്. ഇപ്രാവശ്യം കുഞ്ചൂസ് കുറച്ചും കൂടെ വലുതായതിനെ കൊണ്ട് കുഞ്ചൂസും അവരൊപ്പം കളിക്കാനായി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവൾ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അവൾ അത്ര അങ്ങോട്ട് ആക്റ്റീവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവരൊന്നും എടുക്കുന്നതൊന്നും പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഒരു കുഴപ്പമില്ല. ഇപ്പം അവരൊപ്പം കളിക്കലും അവരെ കൂടെ പോവലായിരുന്നു പണി. അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കാണാം കേട്ടോ.
കുഞ്ചു, ഇന്ന് ആരാ ഇവിടെ വരുന്നേ? അപ്പു വരുന്നേ? അപ്പു ഇപ്പൊ എത്തുമോ അവിടെ? ഇന്ന് വരുമോ അപ്പു? കുഞ്ചൂസിന് അപ്പു പാപ്പ വാങ്ങിയിട്ടുണ്ടോ? അപ്പു ഉണ്ടോ? അമ്പടാ, അപ്പൊ അപ്പു ഇപ്പൊ വരൂലേ? അപ്പു വന്നാല് കുഞ്ചു എന്താ പറയാ? ഇങ്ങോട്ട് വരുമോ അറിയോ? പറയൂ. ഇവിടെ ആരാ വരുന്നേ? ചേച്ചിമ്മേണാ? ചേച്ചിമ്മേനെ ഇവിടെ ആരാ ഉള്ളേ? അപ്പാണുള്ളത്. അമ്മോ, അമ്മ ഉണ്ട്. അപ്പു അമ്മ ഉണ്ട്. വല്യച്ഛനുണ്ടോ ചേച്ചിമ്മേന്റെ കൂടെ? ഉണ്ട്. അമ്പടോ, അപ്പൊ അപ്പു നമുക്ക് ഇന്ന് കാണാ. അയ്യോ, അപ്പൊ വരുമ്പോ അപ്പു വരുമ്പോ കാണാ പറ. ആ അമ്പിട്ട അമ്പിട്ട. ഓക്കെ കുഞ്ചുസേ, ഇന്ന് ഇവിടെ ആരാ വരുന്നേ? ആരാ വരുന്നേ? അപ്പു വന്നോ? അപ്പു അപ്പു നമുക്ക് നോക്കാം അപ്പുനെ. മനസ്സിലായില്ല, അപ്പുനെ നോക്കി. അപ്പു എടെ? അപ്പു എടെ? അമ്മു, അമ്മ ഇതാ കുഞ്ചുസിന്റെ. അമ്മ ഇതാ അവിടെ. അമ്മ ഇതാ. അപ്പുനെ നോക്ക്. അപ്പു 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 നോക്കി. കുഞ്ചുസ് ഇവിടെ ആരാ വരുന്നേ? അപ്പു വരുന്നേ? നമ്മ അപ്പുനെ കാണാൻ പോയിട്ട്. എന്നാ അപ്പുനെ കണ്ട ചെല്ല്.
Hello guys, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ അമ്മേൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ചേച്ചിയാണെന്ന് തോന്നുന്നു, മാമിയാണത് ഗായ്സ്. ഹലോ ഹലോ മാമി. ഇനി നമ്മുടെ മമ്മീൻ്റെ ഭാവിയാണിത്. എവിടെ കൊഞ്ചു? അതാ പോണ ഗായ്സ്. ഇനി നമുക്കൊരു വിലയില്ല. അപ്പോസ് നെക്സ്റ്റ് നമ്മൾ എൻ്റെ ചേച്ചി നേരത്തെ അപ്പോ ആർക്കും എന്നെ വേണ്ട. നെക്സ്റ്റ് ഇതാ നമ്മുടെ അമ്മയും ചേച്ചിയമ്മയും കൂടെ ഇവിടെ തിരുവാതിര കളിക്കുന്നു ഗൈസ്.
ഒരു പൂച്ച അത് നോക്കിയിരിക്കുന്നുണ്ട് ഗൈസ്. പൂച്ച കാണും. പൂച്ചയ്ക്ക് വരെ മനസ്സിലായില്ല ഇത് എന്ത് സംഭവം ഇവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ ഇതാ നമ്മളിതാ ഇതൊക്കെ കണ്ടു കഴിഞ്ഞു. നമുക്കിങ്ങനെ നടക്കാം. അവിടെ ചേച്ചി വീഡിയോ എടുക്കുന്നത് ഭയങ്കര തിരക്കിലാണ്, ഭയങ്കര തിരക്കില്ല. ഇതിൽ കൂടെ ഒന്ന് പോട്ടെ. അതെ, എന്നെ തിരുവാതിര ഭയങ്കര സീനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബൈ ഗൈസ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.
വീഴോ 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 വീഴോ.
കൈ കൊണ്ട് പരത്തിക്കോ, കൈ കൊണ്ടാക്കിക്കള്.
ചവിട്ടേ കയ്യോട്. ആ കുഞ്ചു കുഞ്ചു വരട്ടെ.
കുഞ്ചിനെടുക്കേ.
ആ അമ്മേട്ടെ
അമ്മത്താണ് ഒരു കുഞ്ചു വരട്ടാണ് എന്താ
എല്ലാവർക്കും ഓരോന്ന് തോന്നുന്നു.
ഒരു കുഞ്ചു.
അങ്ങനെ തന്നെ നടുവിലേക്ക് ഇങ്ങനെ കൂട്ടിക്കള്.
ആ വേണ്ട, നീ
സ്വാഹ.
വേണ്ട
കുഞ്ചോ
വേണ്ട, കാണിക്കല.
ആ ഒരു വട്ടം കണ്ടാ മതി. ആ കുഞ്ചുട്ടോളാ.
ഇണ്ട നോക്കിയാ കൊടുത്തു.
ആയ് കുഞ്ചു
കുഞ്ചു ഹാപ്പി ആണോ?
ഹാപ്പിയാണോ പറഞ്ഞ?
ഹാപ്പി ആണോ? ഹാപ്പി ആണോ പറയും.
ആ കുപ്പായം ഇങ്ങനെ ശരിയാക്കി.
ഹാപ്പി ആണോ പറഞ്ഞാ
ഹാപ്പി ഓണം.
കുഞ്ചുവിന്റെ നടുവ് കറി വെക്ക്.
ഇതിപ്പോ വീഡിയോ എടുക്കും.
കുഞ്ചു കുഞ്ചുട്ടോ കുഞ്ചുട്ടോ
ഹാപ്പി ആണോ? ഹാപ്പി ആണോ?
ഇങ്ങനെ ഇങ്ങനെയാണ് വെതർ, ഇങ്ങനെ വെതർ. സൂവർ.
തലക്കാടി പോവും.
ഓളിടാൻ വരലുണ്ട് താഴെ. ഇട്ടരു പറഞ്ഞ പിച്ചൊക്കെ തരും.
കുഞ്ചുവാ തല്ലൊക്കെ ആവൂലേ?
വെള്ള ജമന്തി ഇല്ലേ, അതൊക്കെ പിച്ചി തരും. റോസ് പിച്ചി തരും.
പോവാ പോവാ.
അരിയാൻ പിന്നെ ഞാൻ തന്നെ അരിയും.
എന്താ
ഇത് എന്തിട്ടത് തറയില്? അതൊക്കെ പിച്ചിയാ.
പോയിക്കണ്ട.
ആ അടിച്ചരിയല്ലേ നടക്ക്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ കലാശക്കൊട്ടൊക്കെ കുഞ്ചൂസാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുകയാണ് നമ്മൾ. 3 മണിയായിട്ടുണ്ട്. കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. 3 മണിയായിട്ടുണ്ട്. അപ്പം വിളമ്പിയ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ കഴിക്കുന്ന വീഡിയോ ആണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഒരു കുഞ്ഞ് ഫാമിലി വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ tata, bye bye, see you.